Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂരിൽ തിരഞ്ഞെടുപ്പ് കളത്തിലേക്കിറങ്ങി LDFും. സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷൻ CPIM Perinthalmanna area secretary E Rajesh ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്തിലെയും ബ്ലോക്ക്, ജില്ലാ ഡിവിഷനുകളിലെയും സ്ഥാനാർത്ഥികളെ കൺവെൻഷനിൽ പ്രഖ്യാപിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പിനായി മേലാറ്റൂരിൽ കളത്തിലിറങ്ങി LDF. ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷൻ മേലാറ്റൂർ ടൗണിൽ നടന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും നേതൃത്വവും അണിനിരന്ന വിളംബര റാലിയോടെയാണ് കൺവെൻഷൻ ആരംഭിച്ചത്. തുടർന്ന് നടന്ന കൺവെൻഷനിൽ ഗ്രാമപഞ്ചായത്തിലെ 18 വാർഡുകളിലേക്കും ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലേക്കും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ LDF Melattur panchayat തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ പി രാമചന്ദ്രൻ പരിചയപ്പെടുത്തി. കൺവെൻഷന്റെ ഉദ്ഘാടന ചടങ്ങിൽ ചെയർമാൻ മാത്യു സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ V K Rauf, P Govindaprasad, CPIM Chemmanad local committee secretary P Tulsidas, T K Abdul Razak, P Kunju, V Sasidharan, K K Siddique, M Seethalavi തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മുടെ രാജ്യത്ത് ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന നയങ്ങൾ ബഹുജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുകയും ആ നയങ്ങളുടെ കൂടെ നിൽക്കാൻ ബഹുജനങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്യുന്ന അതിനുള്ള വേദിയായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷം കാണുന്നത്. എന്താണ് ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന നയങ്ങൾ? എപ്പോഴും പറയാറുണ്ട്, ഇടതുപക്ഷ ബദൽ എന്ന് പറയാറുണ്ട്. എന്താണ് ഇടതുപക്ഷ ബദൽ? ഇടതുപക്ഷ ബദൽ എന്ന് നമ്മൾ ഒറ്റ വാക്കിൽ പറയുമ്പോൾ അതിൽ ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ ബദലുണ്ട്, ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന സാമ്പത്തിക ബദലുണ്ട്, ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന സാമൂഹ്യമായ ബദലുണ്ട്.
News bureau, Melattur.